തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിലുള്ള ഒരു കരാട്ട അധ്യാപകൻ പോക്സോ കേസിൽ റിമാൻഡ് പ്രതിയായി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഒരു പത്ര ദൃശ്യ മാധ്യമങ്ങൾ പോലും വാർത്ത ചെയ്തില്ല എന്ന പരാതിയുണ്ടല്ലേ?
ഏതെങ്കിലും ഒരു കരാട്ടെ അധ്യാപകനല്ല. വർക്കലയിൽ ജവഹർ പാർക്കിൽ കരാട്ടെ സെന്റർ നടത്തുന്ന കരാട്ടെ വിജയൻ എന്നറിയപ്പെടുന്ന സെൻസായി വിജയനാണ് എൻ്റെ മകൾക്ക് നേരെ ആ അതിക്രമം ചെയ്തിരിക്കുന്നത്.
എന്നാൽ സിൻസായി വിജയനെ അറിയാവുന്നവർ അവർ പറയുന്നത് സിൻസായി വിജയൻ ഇങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യില്ല.
കാര്യം 100% ഉറപ്പുണ്ട് വിജയൻ അങ്ങനത്തെ ഒരാളല്ല എന്ന്.
ആ മനുഷ്യനെ കുറിച്ച് ഇങ്ങനെ പറയുന്നതൊന്നും നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എനിക്ക് 3 പെൺകുട്ടികളാണ്.
താങ്കൾ അമ്മയാണോ?
അതെ അതെ, ഞാൻ ആ കുട്ടിയുടെ അമ്മയാണ്. ഏതെങ്കിലും ഒരു കരാട്ടെ അധ്യാപകനല്ല. വർക്കലയിൽ ജവഹർ പാർക്കിൽ കരാട്ടെ സെന്റർ നടത്തുന്ന കരാട്ടെ വിജയൻ എന്നറിയപ്പെടുന്ന സെൻസായി വിജയനാണ് എൻ്റെ മകൾക്ക് നേരെ ആ അതിക്രമം ചെയ്തിരിക്കുന്നത്. ഇതിൽ ഏകദേശം ഒരു മാസത്തോളമായി അദ്ദേഹം റിമാൻഡിലായിട്ട് ഞങ്ങൾ വർക്കലയിലെ ഒരുപാട് മാധ്യമങ്ങളെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒറ്റ മാധ്യമങ്ങളും വർക്കല ബ്യൂറോയിൽ നിന്ന് ന്യൂസ് കൊടുക്കില്ല എന്ന് സ്ട്രോങ് ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെന്താണ് പറഞ്ഞത്?
അത് അദ്ദേഹത്തിന്റെ സ്വാധീനം തന്നെയാണ് കാരണം. വർക്കലയിലെ മീഡിയാസിനെ എല്ലാത്തിനെയും അദ്ദേഹം സ്വാധീനിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ്
എങ്ങനെ സ്വാധീനിച്ചു എന്നാണ് താങ്കൾ കരുതുന്നത്?
അദ്ദേഹത്തിന്റെ ഒന്നുകിൽ കാശായിരിക്കാം, മാത്രമല്ല അദ്ദേഹത്തിന് മറ്റ് കുറച്ച് രീതികളിലൂടെ ആൾക്കാരെ സ്വാധീനിക്കാനുള്ള കഴിവുകളും ഉണ്ടായിരുന്നു.
എങ്ങനെയാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്?
അത് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമല്ലോ. അതായത് മദ്യത്തിലൂടെയും അതുപോലെ അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ വിളിച്ചിട്ട് ആദരിക്കലിലൂടെയൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
താങ്കളുടെ മകൾക്കാണ് ദുരവസ്ഥ വന്നല്ലേ?
അതെ,
എങ്ങനെയാണ് മകൾ അവിടെ പഠിക്കാൻ പോകുന്ന കുട്ടിയാണ് അല്ലേ?
അവള് 3 വയസ്സ് മുതൽ ഇദ്ദേഹത്തിന്റെ സെന്ററിൽ തന്നെയാണ് കരാട്ടെ അഭ്യസിക്കുന്നത്. ഇപ്പോൾ അവൾ 9ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇപ്പോൾ ഏകദേശം 6 മാസത്തോളമായി ആ ഒരു വിഷയം ഉണ്ടായിട്ട്.
എന്തായിരുന്നു വിഷയം?
വിഷയം കരാട്ടെ സെന്ററിൽ വെച്ചിട്ട് ഇദ്ദേഹത്തിന്റെ
പറയാൻ കഴിയുന്നത് മാത്രം പറഞ്ഞാൽ മതി. ഞാൻ ചോദിക്കുന്നത് എന്നത് നിങ്ങളുടെ ഇങ്ങനെ പരാതി ഉള്ളത് കൊണ്ടാണ്.
ഇല്ല, ഇത് എല്ലാവരും അറിയണമെന്ന ആഗ്രഹം ഞങ്ങൾക്കുണ്ട്.
പിന്നെ
അതുകൊണ്ട് തന്നെയാണ് കേസുമായിട്ട് മുന്നോട്ട് പോകുന്നത്. വർക്കലയിൽ ഒരു ഏകദേശം ഒരു 6 മാസത്തോളമായി, 6 മാസത്തിന് മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്. കുട്ടി ഞങ്ങളോട് മറച്ചു വെച്ചത് കൊണ്ടാണ് കേസ് കൊടുക്കാൻ ഇത്രയും വൈകിപ്പോയത്. മാത്രമല്ല ഞങ്ങൾ സ്ഥലത്തുണ്ടായിരുന്നില്ല. എൻ്റെ ഇളയ കുട്ടിക്കൊരു പ്രശ്നം ഉണ്ടായത് കൊണ്ട് തന്നെ ഞങ്ങൾ സ്ഥലത്തുണ്ടായിരുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഫോണിനകത്ത് അനാവശ്യ മെസ്സേജസ്, അശ്ലീലം, അതായത് സെക്സ് വീഡിയോസ് വേണമോ അല്ലെങ്കിൽ ബിയർ വേണോ എന്നൊക്കെയുള്ള രീതിയിലുള്ള മെസ്സേജസ്.
അശ്ലീലം.
പിന്നെ അവിടെ കരാട്ടെ സെന്ററിലേക്ക് ഞങ്ങൾ കുട്ടിയെ വിടുന്നില്ല എന്ന് പറഞ്ഞിട്ട് നിർബന്ധപൂർവ്വം വിളിച്ചുകൊണ്ട് പോയിട്ട് കുട്ടിയുടെ പിന്നിൽ നിന്ന് ആക്രമിക്കാനുള്ള ശ്രമമാണ് ഉണ്ടായത്. അത് കുട്ടി തട്ടി മാറ്റിയിട്ട് ഇറങ്ങി ഓടിയത് കൊണ്ട് മാത്രമാണ് എൻ്റെ കുട്ടി രക്ഷപ്പെട്ടത്.
എവിടെ വെച്ചിട്ടാണ് ഈ ഒരു കൃത്യം നടന്നത്?
അത് ജവഹർ പാർക്കിലുള്ള അദ്ദേഹത്തിന്റെ കരാട്ടെ സെന്ററിൽ വെച്ചിട്ടാണ്.
മറ്റാരും ഇല്ലായിരുന്നു അപ്പോഴും?
ആ സമയത്ത് ഒരു കരാട്ടെ ടൂർണമെന്റ് ഉള്ളത് കൊണ്ട് തന്നെ അതിന് മുൻപായിട്ട് ക്യാമ്പ് വെക്കാറുണ്ട്. ആ ക്യാമ്പിൽ കുട്ടിയുണ്ട്, അദ്ദേഹത്തിന്റെ മകൾ ഉൾപ്പെടെ അവിടെ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളെ വിളിച്ചു വരുത്തിയത്, മകളെ വിളിച്ചു വരുത്തിയത്. പക്ഷേ അവിടെ ചെന്നപ്പോഴത്തേക്ക് ആളില്ലാത്തപ്പോൾ അവൾ ചോദിച്ചിരുന്നു, എന്താ ഇവിടെ ചേച്ചി ഇല്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു അവളിപ്പോൾ വരും എന്ന് പറഞ്ഞിട്ട് റൂമിലേക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് കയറ്റി വിട്ടിട്ട് പിന്നാലെ പോയിട്ട് ആക്രമിക്കുകയായിരുന്നു.
നിങ്ങൾ പറയുന്നത് ശാരീരികമായിട്ട് ഉപദ്രവിക്കാൻ ശ്രമിച്ചു, അശ്ലീല സന്ദേശങ്ങൾ മൊബൈൽ ഫോൺ വഴി അദ്ദേഹത്തിന് അയച്ചു നൽകി, ഇതൊക്കെയാണ് നിങ്ങൾ പറയുന്ന ആരോപിക്കുന്ന അല്ലേ പീഡനങ്ങൾ അല്ലേ?
അതെ, ഉപദ്രവിക്കാൻ ശ്രമിച്ചു. അതെ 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 അതെ.
ഇത് തന്നെയാണ്, കൂടുതലായിട്ടൊന്നും പറയാനില്ല.
ഇതിൽ കൂടുതലായിട്ട് പറയാന്ന് വെച്ചാല് നമ്മളിപ്പോ ഇത്രയും സംഭവിച്ചോളൂ എന്നുള്ള ഒരു രീതിയിലല്ല ഇതിനെടുക്കേണ്ടത്. കുട്ടി മാനസികമായിട്ട് ഒരു 6 മാസത്തോളം ആ കുട്ടി അനുഭവിച്ച ട്രോമ അത് ഞങ്ങളെക്കാട്ടിയും കൂടുതൽ അവളുടെ ക്ലാസ്സിലുള്ള കുട്ടികൾ, അതുപോലെ ഇപ്പൊ പുതിയതായിട്ട് ചേർന്ന കരാട്ടെ സെന്ററിലുള്ള ആൾക്കാരാണ് കാണുന്നത്. മാത്രമല്ല, സ്ഥിരമായിട്ട് മത്സരങ്ങളിൽ വിജയിച്ചുകൊണ്ടിരുന്ന കുട്ടി പിന്നീട് മത്സരങ്ങളിൽ ചെല്ലുമ്പോൾ പേടിച്ച് വിറയ്ക്കുന്ന ഒരവസ്ഥ, അദ്ദേഹത്തിനെ കാണുമ്പോൾ ഉള്ള ഭയം ഒക്കെ കുട്ടിയിൽ നിന്ന് വ്യക്തമായിട്ടും മനസ്സിലാക്കിയ ഒരു ഇൻസ്ട്രക്ടറാണ് അവളോട് ചോദിച്ചിട്ട് ഈ കാര്യങ്ങളെല്ലാം ഞങ്ങളോട് അറിയിക്കുന്നത്.
എങ്ങനെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ കുട്ടി എവിടെയാണ് പറയുന്നത്? കൗൺസിലിങ്ങിലാണോ അതോ എങ്ങനെയാണ് നിങ്ങൾ എവിടെയാണ്?
ഇത് ആദ്യം ഇത് പുതിയ കരാട്ടെ, അതായത് അവള് മാറി പുതിയ കരാട്ടെ സെന്ററിൽ ജോയിൻ ചെയ്തിരുന്നു. അപ്പോൾ അതായത് നേരത്തെ പഠിച്ച സ്ഥലത്തു നിന്ന് മാറി, അവൾക്ക് അവിടെ പോകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു.
അവിടെ നിന്ന് മാറി. ഈ ഈ പറഞ്ഞ അദ്ദേഹത്തിന്റെ പേരെന്താണ്?
ഏതാണ്?
ഈ സെൻസായി വിജയ്.
ആ, സെൻസായി വിജയൻ അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ നിന്ന് മാറി.
അവിടെ നിന്ന് മാറി ഈ ഒരു കാരണം കൊണ്ട്.
ഈ ഒരു കാരണം ഞങ്ങളോട് അറിയിച്ചിരുന്നില്ല കുട്ടി. പക്ഷെ അവിടെ ഇനി പോകാൻ താല്പര്യമില്ല, മാത്രമല്ല ദൂരമാണ്. അപ്പൊ അടുത്തേക്ക് വേറൊരു സെന്റർ വന്നതുകൊണ്ട് തന്നെ, മാത്രമല്ല അത് അവിടെ തന്നെ പഠിച്ചിരുന്ന സീനിയേഴ്സാണ് അവിടെ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അവിടത്തേക്ക് മാറുകയുണ്ടായി.
അവിടെ നിന്ന് മാറിയതിന് ശേഷമാണ് ഈ ഒരു പരാതിയും കാര്യങ്ങളൊക്കെ വന്നത്.
അതെ അതെ, അവിടെ നിന്ന് മാറിയതിന് ശേഷം പരാതി വന്നതല്ല, അവിടെ നിന്ന് മാറിയതിന് ശേഷമാണ് അവിടെ ഉള്ളൊരു ഇൻസ്ട്രക്ടറോട് കുട്ടി കാര്യങ്ങളെല്ലാം പറയുന്നത്.
അവിടെ നിന്ന്
കാരണം അവളുടെ രീതികളൊക്കെ മാറുന്നുണ്ടായിരുന്നു. കരാട്ടയിൽ കോൺസെൻട്രേഷൻ കിട്ടാണ്ട് ഇരിക്കുന്നൊരവസ്ഥയുണ്ടായി.
എന്തായാലും കുട്ടി പറയുന്നത് ശാരീരികമായിട്ട് ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നാണല്ലേ?
ശാരീരികമായിട്ട്, അതെ, അതായത് കുട്ടിയെ പിന്നിൽ നിന്ന് കയറി പിടിച്ചിട്ട് ഉമ്മ വയ്ക്കാനുള്ള ശ്രമമായിരുന്നു അദ്ദേഹം നടത്തിയത്.
ഉപദ്രവിച്ചു എന്നല്ല, ശ്രമിച്ചു, ശ്രമം അല്ലേ?
പക്ഷെ കുട്ടി തെന്നി കൈ തട്ടി മാറ്റിയിട്ട് ഇറങ്ങി താഴേക്ക് ഓടി നിൽക്കുമായിരുന്നു ചെയ്തത്. പിന്നെ ആള് വന്നതിന് ശേഷമാണ് പോയത്. പക്ഷെ കുട്ടിയെ ഭീഷണിപ്പെടുത്തി വെച്ചിട്ടുണ്ടായിരുന്നത് കൊണ്ടാണ് ഇത്രയും കാലവും ആ കുട്ടി ആളോടും പറയാതിരുന്നത്.
നിങ്ങളുടെ മകൾ ഏതുവരെ ഇതിന്റെ ഡിഗ്രി ഉണ്ടല്ലോ, എങ്ങനെയാണ് ആ
ബ്ലാക്ക് ബെൽറ്റ് സെക്കൻഡ് ദാനാണ് കുട്ടി ഇപ്പോൾ.
അങ്ങനെ ഭീഷണിപ്പെടുത്തിയാൽ പേടിക്കുന്നൊരു കുട്ടിയാണോ ഈ ബ്ലാക്ക്?
ഭീഷണിപ്പെടുത്തുക വെച്ച് കഴിഞ്ഞാല് ഞാൻ സെൻസായി ആത്മഹത്യ ചെയ്ത് കളയും, സെൻസായിക്ക് മക്കള് അവരുടെ ഭാവിയുണ്ട്, മാത്രമല്ല ഇത് പുറത്തു വന്നാൽ ഇതൊരു പോക്സോ കേസാണ് എന്നൊക്കെ പറഞ്ഞാണ്.
അദ്ദേഹത്തിന്റെ ജീവിതം ഇല്ലാതാകുമെന്നുള്ള അല്ലേ?
അതെ, അദ്ദേഹത്തിന്റെ ജീവിതം, അദ്ദേഹത്തിന്റെ കുടുംബം ഒക്കെ ഇല്ലാതാകും എന്നുള്ള രീതിയിൽ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതാണ് സംഭവിച്ചത്.
എന്ന് വെച്ചാൽ ഈ കുട്ടിയെ പറഞ്ഞ് ഈ കുട്ടിയെ ഉപദ്രവിക്കുമെന്നല്ല പറഞ്ഞത്, അദ്ദേഹം സ്വയം ഇല്ലാതാകുമെന്ന് പറഞ്ഞു അല്ലേ?
ആ അതെ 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 അതെ, അങ്ങനെയാണ് പറഞ്ഞത്.
അതുകൊണ്ടാണ് ആരോടും പറയാറുന്നത്.
അതെ.
പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പൊ ഈ കുട്ടി ഇങ്ങനെ ഒരു പരാതിയുമായി അല്ലെങ്കിൽ നിങ്ങളുടെ പരാതിയുമായി വരേണ്ട ഒരു സാഹചര്യം?
ആ പറഞ്ഞല്ലോ, അത് അവിടുത്തെ ഇൻസ്ട്രക്ടർ ചോദിക്കുമ്പോഴാണ് അത്. കാരണം അവളുടെ രീതികൾ ഭയങ്കര വ്യത്യാസം വന്നു. അതായത് ഒറ്റയ്ക്ക് സംസാരിക്കുന്ന, ഒറ്റയ്ക്ക് പിറുപിറുത്ത് സംസാരിക്കുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ടൂർണമെന്റിലൊക്കെ പോകുമ്പോൾ രാവിലെ ഇദ്ദേഹത്തിനെ കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ പ്രസൻസ് ഉണ്ടെങ്കിൽ ഒരു ടൂർണമെന്റിൽ വെച്ചിട്ട് നന്നായിട്ട് പനിച്ച് ആ മത്സരത്തിന് നന്നായിട്ട് പങ്കെടുക്കാൻ പറ്റിയില്ല എന്ന ആശുപത്രിയിലൊക്കെ കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥ വന്നു. പിറ്റേ ദിവസമായപ്പോൾ കുട്ടിക്ക് പനി മാറുകയും ചെയ്തു. അതായത് അത്രയ്ക്കും പേടിക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു മാറ്റം തിരിച്ചറിഞ്ഞ ഒരു ഇൻസ്ട്രക്ടർ, ലേഡി ഇൻസ്ട്രക്ടർ അടുത്ത് മോള് പറയുകയാണ് ചെയ്തത്.
ഈ സെൻസായി വിജയൻ എന്ന ഈ ഒരു കരാട്ടെ മാസ്റ്റർ അല്ലേ?
അതെ അതെ അതെ, സെൻസായി എന്നാണ് മാസ്റ്റർ പറയുന്ന പേര്.
സെൻസായി എന്നാണ് പറയുന്നത് അല്ലേ? ഈ മാസ്റ്റർ പറയുന്നത് അല്ലേ? അങ്ങനെയാണ് പറയുന്നത്.
അതെ അതെ, അങ്ങനെ
അദ്ദേഹത്തിന് എത്ര വർഷം കൊണ്ട് ഈ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്നത് നിങ്ങൾക്കറിയുമോ?
എന്തായാലും 30 വർഷത്തിന് മേളിലേ ആവും.
ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും നിങ്ങൾ ഇങ്ങനെ ഒരു സാഹചര്യം കേട്ടിട്ടുണ്ടോ? ഈ ഇദ്ദേഹം
ഇതിന് മുൻപ് ഉള്ളതായിട്ട് കേട്ടിട്ടില്ല. കാരണം ഇത്രയും നാളും, അതായത് 3 വയസ്സ് മുതൽ മോളും അവിടെ പഠിക്കുകയാണ്. പക്ഷേ ഇത്രയും നാളും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഏകദേശം ഒരു 7-8 മാസങ്ങൾക്ക് ഇപ്പുറമാണ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ അറിയുന്നത്.
അങ്ങനെ അറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ അവിടെ വിടില്ലായിരുന്നു.
ഒരിക്കലും ഉണ്ടായിരുന്നില്ല.
ശരിയല്ലേ? എന്തായാലും ശരി, കരാട്ട വിജയൻ എന്ന സെൻസായി വിജയൻ പോക്സോ കേസിൽ അകത്തായിട്ട് ഇന്ന് 30 ദിനങ്ങൾ പിന്നിടുന്നു. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്, ഈ ഒരു പോക്സോ കേസുമായി ബന്ധപ്പെട്ട ഒരു പത്രദൃശ്യ മാധ്യമങ്ങളും വാർത്ത ചെയ്തില്ല എന്നാണ് പറയുന്നത്. എന്തായാലും ശരി, ഞങ്ങൾ ഈ ഒരു വാർത്ത പുറത്തുവിടുന്നു. ഇതിനോടൊപ്പം തന്നെ സെൻസായി വിജയന്റെ വീട്ടുകാർക്ക്, അവരുമായി ബന്ധപ്പെട്ടവർക്ക് എന്ത് പറയാനുണ്ട് എന്ന് ഞങ്ങൾ പരിശോധിക്കുന്നു. സെൻസായി വിജയന്റെ ഭാര്യയാണല്ലേ?
ആ,
എന്താണ് ഈ ഒരു വിഷയം? നിങ്ങൾ ഭർത്താവ് ഒരു പെൺകുട്ടിയെ, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ശാരീരികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചു, അശ്ലീല സന്ദേശങ്ങൾ മൊബൈൽ ഫോണിലേക്ക് അയച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് സത്യമല്ല.
അത് സത്യമല്ല, സത്യമല്ല.
എന്താണ് സംഭവിച്ചത്?
സംഭവിച്ചതെന്ന് വെച്ചാൽ നമുക്ക് 3 വയസ്സ് തൊട്ട് ഈ കുട്ടി നമ്മുടെ ക്ലാസ്സിൽ വരുന്നതാണ്. വന്ന് ഇങ്ങനെ അവർ പറയണ കുറച്ച് കുട്ടികൾ നമ്മളെ ക്ലാസ്സിൽ നിന്ന് മാറിപ്പോയി. അപ്പോൾ അവരുമായിട്ട് പോയിട്ട് മോള് പറഞ്ഞത്, എൻ്റെ മോള് കോളേജിൽ പഠിക്കണം, ചേച്ചി ഞാൻ കരാട്ടയ്ക്ക് വരുന്നില്ല എന്ന് പറഞ്ഞു. ജൂൺ 26-ാം തീയതിയാണ് ഇവർ പറയുന്നത്. പിന്നെ ഇവർ പറയണ ഓഗസ്റ്റ് 15-ന് ഡൽഹിയിലുള്ള ടൂർണമെൻറ്റിന് ഈ കുട്ടി പങ്കെടുത്തായിരുന്നു.
നിങ്ങളുടെ കൂടെ
എന്റെ ഇവരെല്ലാവരും കൂടി, എൻ്റെ മോള്, വേറെ പാരൻസ്, കുട്ടികളെല്ലാം ഉണ്ടായിരുന്നു. അല്ലാതെ എനിക്കിതിൻ്റെ ഒന്നും അറിയില്ല. എൻ്റെ ആളങ്ങനെ ചെയ്യൂല. എനിക്കും 2 പെൺകുട്ടികളാണ്.
അദ്ദേഹം
എനിക്ക് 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 നല്ല വിശ്വാസമുണ്ട് അങ്ങനെ ചെയ്യത്തില്ല. അവരിപ്പോൾ പറയുന്നു ഇങ്ങനെ ചെയ്തു. നമ്മുടെ കൂടെ നിന്ന സീനിയേഴ്സ് പിള്ളേരാണ് കൂടെ നിൽക്കുന്നത്, അവരെല്ലാവരും ഉണ്ട് നമ്മളെ ക്ലാസ്സിൽ.
ഈ സെൻസായി വിജയന്റെ വിദ്യാർത്ഥികളാണ് ഇപ്പോൾ ഇദ്ദേഹത്തിനെതിരെ നിൽക്കുന്നത്.
ആ, എതിരെ നിൽക്കുന്നു.
രണ്ട് വിദ്യാർത്ഥികളല്ലേ?
ആ ആ രണ്ടല്ല മൂന്ന് പേര്. അവർ കുറച്ച് പേര് അവർ ഈ വീട്ടിൽ വരെയും ഈ എൻ്റെ അയൽക്കാർക്ക് എല്ലാവർക്കും അറിയാം. ഈ അവര് പേര് അത് ശ്രീഹരി, ഉണ്ണിക്കുട്ടൻ, നന്ദു.
അവരുടെ പേരെന്താണ്?
അവരാണിപ്പോൾ മെയിനായിട്ട് നിൽക്കുന്നത്.
അവരെന്താണ് അദ്ദേഹത്തിനെതിരെ നിൽക്കുന്നത്?
നിൽക്കുന്നത് അവർ പറയുന്നത് സെൻസായി അവരെ നല്ല രീതിയിൽ, അവർക്ക് എന്താണ് കാരണമെന്ന് എനിക്കറിയില്ല.
ഗുരുവിനെതിരെ?
ഞാൻ അവരെ എൻ്റെ ശ്രീഹരി എൻ്റെ സ്വന്തം മോനെ കണ്ടാണ് ഞാൻ കണ്ടത്. അപ്പോൾ ശ്രീലങ്കയിൽ കൊണ്ടുപോകാൻ അവരെല്ലാവരും ഇവിടെ വരികയും എല്ലാം ചെയ്ത്. എനിക്ക് അതിനെക്കുറിച്ച് വേറെയുള്ള ഒന്നും അറിഞ്ഞൂടാ. അവരിത്രയും എൻ്റെ ഭാവത്തിന് വേദനിപ്പിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. എനിക്ക് ഒന്നും പറയാനില്ല മോനെ.
അദ്ദേഹം ഇപ്പോൾ റിമാൻഡ് പ്രതിയായിട്ട് എത്ര ദിവസമായി?
ഇന്ന് 34-ാമത്തെ ദിവസമായി.
37. ഇതിൻ്റെ ഇടയ്ക്ക് കാണാൻ പോയിരുന്നോ?
ഞാൻ എല്ലാ ദിവസവും പോയി. ഇന്നലെയും ഞാൻ കാണാൻ പോയായിരുന്നു.
അദ്ദേഹം എന്ത് പറയുന്നു ഇതുമായിട്ട് ബന്ധപ്പെട്ട്?
പറഞ്ഞിട്ട് പറയുന്നത് ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. സെൻസായിമാരെല്ലാവരും വരുന്നുണ്ട് കാണാൻ. ഇന്നലെയും തിരുവനന്തപുരത്തു നിന്ന് ഒരാളുണ്ടായിരുന്നു, ഒരു മോളുണ്ടായിരുന്നു, പിന്നെ ആ മറ്റേ സെൻസായിയുടെ മോനും ആ സെൻസായും ഉണ്ടായിരുന്നു. എനിക്കറിയില്ല ഇവരെന്താണ് ഇങ്ങനെ കാണിക്കുന്നതെന്ന്. എനിക്കും എൻ്റെ രണ്ട് കുട്ടികൾക്കും വേറെ ആരുമില്ല, ഇവർ മാത്രമേ ഉള്ളൂ. അല്ലാതെ എനിക്ക് പറയാമൊന്നും അറിഞ്ഞു.
നിങ്ങളുടെ ഭർത്താവ് ഇത് ചെയ്തില്ല എന്ന് തന്നെയാണ് വിശ്വാസം?
എനിക്ക് ചെയ്തില്ല എന്ന് എന്നെ വിശ്വാസം ഉറപ്പാണ്.
ഉറപ്പാണ്.
എനിക്ക് എൻ്റെ ഉറപ്പെന്ന് വെച്ചാൽ എനിക്കറിയാം ഈ കുട്ടീനെയൊക്കെ അങ്ങനെയാണ് കണ്ടത്.
അങ്ങനെ എന്താണ് ഉറപ്പ് പറയാനുള്ളത്?
അപ്പം അവർ പറയണ അങ്ങനെയല്ല എന്ന് എനിക്കറിയില്ല മോനെ എന്താണെന്ന്. എനിക്ക് വേറെ ആരുമില്ല. അവിടെ ചേട്ടനും ഞാനും ഈ രണ്ട് കുട്ടികളും ഉള്ളൂ. ആൺപിള്ളേർ ചേച്ചിയുടെ മോനൊക്കെയാണ് അന്ന് വന്ന് ഇവർ ക്ലാസ്സിൽ നിന്നാണ് കൊണ്ടുപോയത്. ഞാൻ പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, അങ്ങനെ ചെയ്ത ഒരാളാണെങ്കിൽ ഇങ്ങനെ അന്നും ക്ലാസ്സിൽ പോകുമായിരുന്നു? ക്ലാസ്സിൽ നിന്ന് ആരോണ് അവർ കൃത്യമായിട്ട് അവിടെ വന്നിട്ട് ഇവർ എങ്ങനെയാണ് കൊടുത്തത്? ജൂൺ 26-ാം തീയതി പറയുമ്പോൾ എനിക്ക് അതാണ് ഞാൻ എടുത്തെടുത്ത് പറയുന്നത്. ജൂൺ 26-ാം തീയതി അവർ പരാതി കൊടുത്ത ജൂൺ 26-ആണ് ഈ ഓഗസ്റ്റ് 15-ന് ഈ കുട്ടി നാഷണൽ കളിച്ച്.
ഇദ്ദേഹം ഒരുപാട് ഗോൾഡ് മെഡലുകളും നാഷണൽ വിന്നർ, നാഷണൽ ലെവലിൽ പോയി പ്രൈസ് മേടിക്കുന്നു ഒക്കെ ആയിട്ട് ഉള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് രണ്ട് മക്കളുണ്ട്, പഠിക്കുന്ന കുട്ടികൾ. അപ്പോൾ അത് വെച്ച് നോക്കുമ്പം തന്നെ, അല്ലെങ്കിലും എനിക്ക് 10-35 വർഷത്തിന് മുമ്പ് ഇദ്ദേഹത്തിന് അറിയാം. ഇത് അങ്ങനെ ഇത് കേട്ടപ്പം തന്നെ ഞാൻ തന്നെ അപ്സെറ്റ് ആയിപ്പോയി. ഇദ്ദേഹത്തിന് മനഃപൂർവ്വം കുടിക്കുകയാണ്. പക്ഷെ അത് സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം, അന്വേഷിക്കണം.
അന്വേഷിക്കണം.
കേട്ട ഉടൻ തന്നെ നമുക്കൊരു പെട്ടെന്നൊരു വിമിഷ്ടങ്ങളും പ്രയാസങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു രീതിയിൽ വരുന്ന ഒരാളല്ല അദ്ദേഹം.
അതാണ് അങ്ങനെ പറയാൻ കാരണം.
അത് വെച്ചാൽ ഇവിടെ ഒരു 10-25 വർഷം കൊണ്ട് എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്ന ഒരു കക്ഷിയാണ്. അപ്പോൾ നമുക്ക് ഈ നിരന്തരമായിട്ട് അതിനായിട്ട് സഹകരണമുണ്ട്, എല്ലാ രീതിയിലും മേഖലയുണ്ട്. എനിക്കൊരു ഹോട്ടൽ ഫീൽഡാണ്.
അതിലുപരി അദ്ദേഹമായിട്ട് നമ്മളായിട്ട് പല ഭാഗത്ത് വെച്ച് കണ്ടുമുട്ടാറുണ്ട്. ഇങ്ങനത്തെ ഒരു ദുഷിച്ച ഒരു സ്വഭാവം അദ്ദേഹം നിന്ന് നമുക്ക് ഇതുവരെയും കേട്ടിട്ടില്ല,
ഈ 25 വർഷത്തിനകത്ത് വെച്ച് താങ്കൾ കേട്ടില്ല?
കേട്ടിട്ടേ ഇല്ല. കാര്യം വെച്ചാൽ ഇപ്പോഴും കേട്ടപ്പോഴെന്ന് വെച്ചാൽ ഇത് ആരോപണമായിരിക്കാം. കാര്യം വെച്ചാൽ ഇത് നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല, ഈ നാട്ടുകാർക്ക് പോലും വിശ്വസിക്കാൻ പറ്റൂല. കാര്യം വെച്ചാൽ അദ്ദേഹം അത്ര ഒരു നല്ല രീതിയിലൊരു പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു കക്ഷിയാണ്. പിന്നെ അതുമല്ല, എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടിയുള്ള ഹെൽപ്പ് ചെയ്യലും എങ്ങനെ.
പ്രശ്നങ്ങൾ അദ്ദേഹത്തിനുണ്ടോ?
ഇല്ല, എനിക്ക് തോന്നുന്നില്ല. ഞാനും ഫേസ്ബുക്കിലെ വീഡിയോ കണ്ടാ ഞാൻ അറിഞ്ഞത്. എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ ഒരു ഇതിലോട്ട് മാമ അങ്ങനെ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കെന്നല്ല ആർക്കും തോന്നുന്നില്ല. അറിയാം, മാമനറിയാവുന്ന ആർക്കും വിശ്വസിക്കാൻ പറ്റത്തില്ല അങ്ങനെ ഒരു ആളാണെന്ന്.
നിങ്ങളുടെ ബന്ധുവാണോ അദ്ദേഹം?
ബന്ധുവല്ല, നമ്മളോട് ആൾക്കാരെ. ആ ആ നാട്ടുകാരനാ.
അയൽക്കാരാണല്ലേ? നാട്ടുകാരാണ്? ആ, താങ്കളെപ്പോഴും വിശ്വസിക്കുന്നില്ല.
ആ, അത് ഞാൻ വിശ്വാസം കൊടുത്തിട്ടില്ല.
എന്തായിരിക്കും ഇത് സംഭവിച്ചതെന്ന് താങ്കൾ കരുതുന്നു?
സംഭവിച്ചത് ഒരു പെൺകുട്ടി പറഞ്ഞു, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ തെളിവോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ ഇതിന്.
ആ ആ
അത്ര എനിക്കറിയത്തില്ല.
ആ ആ.
ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. അണ്ണൻ ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞ് ചെയ്തതെന്നൊന്നും നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അണ്ണൻ ഒരിക്കലും ഇങ്ങനെ ചെയ്യത്തില്ല. സത്യം. പെങ്ങളെന്ന് വിളിച്ചാൽ അത്രയ്ക്ക് വിളിക്കില്ല. നല്ല സ്നേഹമാണ് തന്നെ.
എന്തായിരിക്കും ഇതിൽ സംഭവിച്ചതെന്ന് താങ്കൾ കരുതുന്നു?
ഒന്നും അറിയില്ല. അണ്ണനെ ആരെങ്കിലും കുടുക്കിയതായിരിക്കും.